നട്ടെല്ല് അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഇരിക്കുമ്പോൾ വെയിറ്റൊക്കെ വരുന്ന ആ ഒരു പോർഷനിൽ ബട്ടക്സിൻ്റെ സെൻറ്ററിലായിട്ട് പഴുപ്പ് നിറഞ്ഞ ഒരു കാവിറ്റി ഉണ്ടാവുന്ന അവസ്ഥയാണ് pilonidal sinus എന്ന് പറയുന്നത്. അത്യാവശ്യം വേദനാജനകമായിട്ടുള്ളൊരു കണ്ടീഷനാണിത്. ചെറുപ്പക്കാരിലാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അധിക സമയം ഇരിക്കുന്നവരിൽ, അതിപ്പോൾ പഠിക്കാനായിക്കോട്ടെ, ജോലി സംബന്ധമായിക്കോട്ടെ, അതുപോലെ ഡ്രൈവർമാരിലൊക്കെ ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അമിതമായിട്ട് രോമവളർച്ചയുള്ളവരിലും ഇറുകിയ വസ്ത്രം ധരിക്കുന്നവരിലൊക്കെ ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ഒരു സ്കിൻ ഫോൾഡിൽ അവിടെയുള്ള രോമവും അതുപോലെ സ്കിന്നിലുള്ള അവശിഷ്ടങ്ങളും എല്ലാം അടിഞ്ഞുകൂടി ഇൻഫെക്ഷനായിട്ട് പഴുപ്പ് ആയി പുറത്തു വരുന്ന ഒരു അവസ്ഥയാണിത്. നമ്മൾ ആ ഒരു ഭാഗം മാക്സിമം നീറ്റായിട്ടും ഡ്രൈ ആയിട്ടും വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് സമയം ഇരിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ഹോമിയോപ്പതിയിൽ ഇത് ഉണങ്ങുന്നതിനും പുതിയത് വരാതിരിക്കുന്നതിനുമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്.